airindia എക്‌സ്പ്രസിന്റെ delhi - kochi വിമാനം പത്ത് മണിക്കൂറാണ് വൈകിയത്. ഇന്നലെ രാത്രി എട്ട് അൻപത്തി അഞ്ചിന് പുറപ്പെടേണ്ട വിമാനമാണ് ഇതുവരെയും പുറപ്പെടാത്തത്.
എന്തായാലും ഓണത്തിന് എത്താമെന്ന് കരുതി ബുക്ക് ചെയ്തവരായിരിക്കും എല്ലാവരും.
എല്ലാവരും കുടുങ്ങിയിരിക്കുകയാണ്.
ഇനി പത്ത് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇനി സമയം എന്തായാലും എപ്പോഴാണ് തുടങ്ങുമെന്ന് അറിയില്ല. ഉച്ചയോടുകൂടിയെങ്കിലും എത്തിയാൽ ഭാഗ്യം. പക്ഷേ ഇതുവരെ ഒരു എന്താ കാരണം, ഇത് എന്തുകൊണ്ടാണ് വൈകുന്നതെന്ന് പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ബാലഗോപാൽ പറയല്ലേ.
അതെ,
ബാലു, എന്താണ് അവസ്ഥ? പോരാൻ പറ്റുമോ? ഊണ് കഴിക്കാൻ പറ്റുമോ? ഉത്രാട ദിനത്തിൽ വൈകുന്നേരമെങ്കിലും ഒരു ചായ കുടിക്കാൻ പറ്റുമോ വീട്ടിൽ വന്നിട്ട്?
ദിവിഷ, അക്കാര്യം ഇപ്പോഴും പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഇന്നലെ അഞ്ചരയ്ക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് delhi യിൽ നിന്ന് kochi യിലേക്ക്. നമുക്കറിയാം, ഈ ഓണത്തിൻ്റെയൊക്കെ സമയമായതുകൊണ്ട് ഈ ആൾക്കാരൊക്കെ എങ്ങനെയെങ്കിലും വീട് എത്തിയാൽ മതി എന്ന എന്ന് എന്ന ഓട്ടത്തിനിടയിലാണ് ഈ എന്ന തീ എന്ന യാത്രക്കിടയിലാണ് ഇത്തരത്തിൽ ഒരു ഒരു ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ യാത്രക്കാർ വൈകിട്ട് അഞ്ചരയ്ക്ക് പോകേണ്ടിയിരുന്ന വിമാനം അത് ആദ്യം പറഞ്ഞിരുന്നത് രാത്രി പന്ത്രണ്ടരയോട് കൂടി പോകുമെന്നായിരുന്നു. പക്ഷേ പന്ത്രണ്ടരയ്ക്കും യാതൊരു തരത്തിലുള്ള അറിയിപ്പും ലഭിച്ചിരുന്നില്ല. തുടർന്ന് ഈ വിമാനം അനന്തമായി വൈകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രാവിലെ ആറ് മണിക്ക് വിമാനം യാത്ര തിരിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അപ്പോഴും യാതൊരു തരത്തിലുള്ള ഇപ്പോഴും അത് സംബന്ധിച്ചൊരു ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഈ വിമാനത്തിൽ കുട്ടികൾ യാത്ര ചെയ്യുന്നതിന് കുട്ടികളടക്കം നിരവധി പേരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർക്ക് യാതൊരു തരത്തിലുള്ള സൗകര്യവും ഒരുക്കിയിട്ടില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ യാത്രക്കാരോട് എന്തുകൊണ്ടാണ് വിമാനം വൈകുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇതുവരെയും ഒരു കൃത്യമായൊരു വിശദീകരണം നൽകിയിട്ടില്ല. ഇന്നലെ യാത്രക്കാർ ബഹളം വെച്ചപ്പോൾ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ചില അധികൃതർ രാത്രി അവിടെ എത്തിയിരുന്നു. പക്ഷെ അവർക്കും കൃത്യമായ ഒരു മറുപടി ഇതുവരെ നൽകുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നാണ് യാത്രക്കാരും മറ്റും പറയുന്നത്.
ബാലുവിലേക്ക് തിരിച്ചു വരാം.
ഏതായാലും.